ഗ്യാസ് തീർന്ന് രാത്രി ഞങ്ങൾ ഗ്യാസ്, ഞാൻ വന്നപ്പോൾ ഇന്ന് ബസ്സില്ലായിരുന്നു. ഞാൻ വന്നപ്പോഴേക്ക് 7:15 സമയം. താഴേന്ന് ചുമക്കണം, അപ്പോൾ ഒറ്റയ്ക്ക് ചുമക്കാൻ വയ്യ. എവിടെയാണ് പെരും മഴ. അതാ എൻ്റെ മോളും ഞാനും കൂടെ അതാ വെട്ടമൊക്കെ എടുത്ത് ഗ്യാസ് ചുമന്ന് കയറ്റുക കേട്ടോ. ഈ മഴയത്ത് എങ്ങനെ ഇത് കയറ്റുമെന്നറിയില്ല, പക്ഷെ കയറ്റാതിരിക്കാൻ വയ്യില്ല. നല്ല ഇരുട്ടാ കണ്ടോ, ഇതിലേ കയറ്റണം.
ഇത്രയും വെയിറ്റിട്ട് എനിക്കൊരിതില്ല.
നോക്കി നോക്കട്ടെ. എൻ്റെ അമ്മൂസാട്ടോ തലയിൽ കവറൊക്കെ ഇട്ടിട്ട് കുട്ടി വന്നിട്ട് കുടയും പിടിച്ച് അതാണ് കയറ്റണം. ഞാൻ കുട പിടിച്ചു കൊടുക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ നടക്കാനുള്ള വഴിയില്ലല്ലോ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരാൾക്കല്ലേ പോവാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ഇത് കയറി ചെന്നിട്ട് വേണം തീ കത്തിച്ച് വല്ലതും ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ അവൾ എന്നോട് മുന്നിൽ മുകളിലോട്ട് കയറാൻ, മഴ നനഞ്ഞ് കഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് പിടിക്കാനാവില്ല, ഭയങ്കര വെയിറ്റ് അല്ലേ. അപ്പോൾ അവൾ എന്നെ പിടിക്കാൻ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ചു കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവൾ എന്നെ സമ്മതിക്കുന്നില്ല പിടിക്കാൻ. അവൾ അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറ്റി വെച്ച് കൊണ്ടുവന്നോളാന്നും പറഞ്ഞ് അങ്ങനെ കൊണ്ടുവരിക. മുകളിലെത്തുമ്പോഴേക്കും എൻ്റെ കുട്ടി നല്ലോണം മടുക്കും.
അപ്പോൾ ഇത് നോക്കി നോക്ക്, ഞാൻ പോകുന്നതിൻ്റെ മുന്നേ എല്ലാം പറിച്ച് വൃത്തിയാക്കിയിട്ട് പോയതായിരുന്നു. ഞാൻ വന്നപ്പോഴേക്കും വീണ്ടും ഇത്രയും കാടായി. അപ്പം ഞാൻ വിചാരിച്ചു ഈ കാടൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. ഇന്നെന്തായാലും നല്ല വെയിലാണ്, മഴയാണെങ്കിൽ പറിക്കാൻ നടക്കില്ല. അപ്പോൾ വെയിലുള്ളപ്പോൾ പറിച്ചിടുകയാണെങ്കിൽ പരിപാടിയും കഴിയുമല്ലോ. അപ്പം ഇന്നത്തെ പണി അതാ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ കാടുപറി ഭയങ്കര, ഈ ചില പുല്ലുണ്ടല്ലോ, ഇത് ഭയങ്കര, ഈ ഒരു പുല്ല് കാണണ്ടോ നിങ്ങൾക്ക്? ഈ ഒരു പുല്ല് ഭയങ്കര കട്ടിയാട്ടോ, പറിച്ചാൽ അങ്ങോട്ട് കിട്ടൂല, നമ്മൾ കൂടെ പോരും. അതിൻ്റെ ചുവട്ടിലുള്ള എത്ര മണ്ണുണ്ടോ അത്രയും മണ്ണും ഇളകി പോരുതുണ്ട്. അവിടെയുള്ള മണ്ണും കല്ലും ഒക്കെ ഇളകി പോരും. അപ്പം മഴ പെയ്ത് തണുത്ത് കിടക്കുന്നത് കൊണ്ട് പിന്നെ പറിക്കാൻ സുഖം. മഴയത്ത് എല്ലാം ഇതായി കിടക്കല്ലേ, പുല്ല് മണ്ണൊക്കെ ഉറച്ച് കിടക്കുകയല്ലല്ലോ, അതുകൊണ്ട് വേഗം പറിക്കുമ്പോൾ പോരും. വേനൽക്കാണെങ്കിൽ ഇത് പറിച്ചാൽ കിട്ടൂല, മണ്ണും കൂടെ ഉറച്ച് കഴിയുമ്പോൾ എൻ്റെ അമ്മ ആ പുല്ല് പറിക്കാൻ എന്തൊരു പാടാന്നറിയോ. ഇതെത്ര പറിച്ചാലും മഴക്കാലത്ത് ആഴ്ചയിലാഴ്ച പുല്ല് പറിക്കേണ്ടി വരും. അങ്ങനെ പുല്ലുണ്ടാവും. ഈ പുല്ല് എന്ത് പെട്ടെന്നാ വളരുന്നല്ലേ. ഇത് ഭയങ്കര റിസ്ക്കാണ് ഈ പരിപാടി. എന്നാലും വേണ്ടില്ല, പറിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഞാനത് പറിക്കട്ടെ. എത്ര പറിച്ചിട്ട് കാര്യമില്ല, ഒരാഴ്ച കഴിയുമ്പോഴേക്കും അതിൻ്റെ ഇരട്ടി ഇങ്ങോട്ടാവും. കയ്യിൽ കിട്ടില്ല പറിക്കാൻ.
വെയിലിൽ അരച്ച വെയിലിൻ്റെ ഒരു ചൂട് സഹിക്കാൻ പറ്റില്ല. മണ്ണടക്കം കട പഴകിയാണ് വരുന്നത്. അപ്പോൾ എല്ലാം ഒന്നും പറിക്കാൻ വയ്യ. ഒരു വിധം ഒന്ന് പറിച്ചെടുക്കാനേ പറ്റുള്ളൂ, മൊത്തത്തിൽ പറിക്കാനാവില്ല. കുഞ്ഞു പുല്ലൊന്നും പറിക്കാനാവില്ല, കൈ വേദനിക്കും. മൊത്തത്തിലെ വെയിൽ കൊള്ളുന്നേ. പറിച്ചപ്പോഴേക്കും ഞാൻ മടുത്ത്. പറ്റുന്നില്ല പറ്റുന്നില്ല, തല കറങ്ങും പോലെ തോന്നുന്നു. ഇതൊക്കെ മതി. ഇനി അടുത്ത വലിയ കാട് വരുമ്പോൾ പറിക്കാം.
ആയതുകൊണ്ട് ടൗണിലാണെങ്കിലും ടൗണിൻ്റെ ഒരു വേറൊരു എന്താ പറയുക, ഒരു മേക്ക് വശം എന്നൊക്കെ പറയാം, അങ്ങനെയുള്ള സ്ഥലത്തായതുകൊണ്ട് സ്ഥലം മുന്നോട്ട് കുറേ ഉള്ളതുകൊണ്ട് കാട് വരെ വരും, വേഗം വരും. നമ്മുടെ കടേൻ്റെ മുന്നിൽ പാർക്കിംഗ് ഏരിയ, അപ്പോൾ ഒരുപാട് സ്ഥലം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് അവിടെ പുല്ല് വേഗം വരും. നമുക്ക് അങ്ങാടിയിലാണെങ്കിൽ അങ്ങനെ പുല്ല് വരില്ല കേട്ടോ, അങ്ങനെ പുല്ലൊന്നും ഉണ്ടാവില്ല. ആദ്യം നിൽക്കുന്ന കടയിൽ അങ്ങനെ പുല്ല് പറിക്കാനതൊന്നും ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെ പുല്ല് കയറി കിടക്കുമ്പോൾ നമുക്ക് ഒരസ്വസ്ഥതയാണ്.
അത്യാവശ്യം കാടുകളൊക്കെ പറിച്ചു കളഞ്ഞ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറിച്ചു. ബാക്കി അങ്ങോട്ട് പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെയാണെങ്കിലും ഇതാ ഇവിടെ ടാങ്ക്, മുകളിൽ ടാങ്കുണ്ട്. ടാങ്ക് നിറഞ്ഞ് വെള്ളം ഒലിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു വിധമൊക്കെ പറിച്ചു. പിന്നെ അങ്ങോട്ടൊന്നും പറിക്കാനാവില്ല. പിന്നെ ബാത്റൂമിലേക്ക് പോകുന്ന വഴി ഇവിടെയാണ് ഞങ്ങളുടെ ബാത്റൂം. ബാത്റൂമിലേക്ക് പോകുന്ന വഴി മൊത്തം ഇതായിരുന്നു, വൃത്തികേടായിരുന്നു, ചപ്പും ചവറും ആകെ ഇതായിരുന്നു. അവിടെയും കുറച്ച് കാടൊക്കെ പറിച്ച് വഴിയൊക്കെ അടിച്ചിട്ട് ആ സൈഡിൽ കാണുന്ന ബാത്റൂം. അപ്പോൾ ഇന്നത്തെ പണി കടയിലായിരുന്നു, അത് ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ മഴ പെയ്താലും കുഴപ്പമില്ല, ഇനി അടുത്ത വെയിൽ വരുമ്പോൾ വീണ്ടും പുല്ല് മുളയ്ക്കുമ്പോൾ പറിക്കാമല്ലോ അല്ലേ. ഇന്നലെ നല്ല മഴയാണെങ്കിൽ ഇന്ന് നല്ല വെയിലാണ്, ചൂട് സഹിക്കാൻ വയ്യ, വേർത്തൊഴുകുന്നു മുഖമൊക്കെ. അപ്പോൾ മടുത്ത ഇച്ചിരി നേരം ഉണ്ടായിരുന്നുള്ളെങ്കിലും അത് പറിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനാകെ മടുത്തു കേട്ടോ. ഞാനൊരു ജീവിനെ കാണിച്ചതേ. ഞാൻ കാട് പറിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചെന്തോ വേരാന്നേ, പിന്നെ നോക്കുമ്പോൾ
ഇത് നോക്കിയൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതുണ്ടോ പൊത്തിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന? ഇതിൻ്റെ ചെറുത് ഇവിടെ കാണുന്നുണ്ട്. ഇത് വലിയ സാധനം കേട്ടോ. അതിൻ്റെ നോക്കിയോ, ഉരുണ്ടുരുണ്ട് കളിക്കുന്നു. ഇതിൻ്റെ കുഞ്ഞത് അവിടെ കുറേ ഉണ്ട് കേട്ടോ. നോക്ക്, ഒരു കൊഴുപ്പ് അതിൻ്റെ പുറം. ഇതുണ്ടോ? ഇതെന്ത് ജീവിയാ? ഒരു അട്ട പോലത്തെ ഒരു സാധനം. അതെഴഞ്ഞു പോണ നോക്കി നോക്ക്, എന്നാ വലുപ്പല്ലേ. ഇത്ര വലുതിനെ ഞാൻ ആദ്യമായിട്ടാണ്. അതിൻ്റെ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ ഈ കടേൻ്റെ സൈഡിൽ കൂടെയൊക്കെ കാണാവേ, ചെറുതാണത്. ഇത് പക്ഷേ നമുക്ക് എന്തൊരു വലുതാ. ഇത് ഈ കല്ലിൻ്റെ പൊത്തിൽ കയറി ഒളിച്ചിരിക്കുകയായിരുന്നു.